നമസ്കാരം. പിണറായിലെ നിജിൽദാസിന്റെ അറസ്റ്റിനെ തുടർന്ന് ഇയാൾ ഒളിവിൽ താമസിച്ച പാണ്ഡ്യാലമുക്കിലെ വീടിന് നേരെയുണ്ടായ ആക്രമണവും ബോംബേറും പാർട്ടിക്കും പോലീസിനും മറ്റൊരു വലിയ നാണക്കേടായി. മുഖ്യമന്ത്രിയുടെ വീടിന് പുറകിലൂടെ പോയാൽ 100 മീറ്റർ ദൂരമാണ് ഈ വീട്ടിലേക്കുള്ളത്. ഇവിടെയാണ് സ്റ്റീൽ ബോംബ് ആക്രമണം നടന്നത്. എന്നാൽ പ്രതികളെ ഇതുവരെ പിടികൂടാനും പോലീസിന് സാധിച്ചിട്ടില്ല. അതീവ സുരക്ഷാ മേഖലയിൽ സ്റ്റീൽ ബോംബ് എത്തിയതാണ് പോലീസിനെ ഇപ്പോൾ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. കുറച്ചു ദിവസം മുൻപ് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ മതിൽ ചാടിക്കടന്ന് യുവമോർച്ച പ്രവർത്തകർ കെ റെയിൽ കുറ്റി വീട്ടുവളപ്പിൽ സ്ഥാപിച്ചിരുന്നു. ഇതിലും വലിയ വീഴ്ചയാണ് സ്റ്റീൽ ബോംബുമായി മുഖ്യമന്ത്രിയുടെ വീടിന് അടുത്തുവരെ അക്രമികൾ എത്തിയത്. ഇതേ സ്ഥലത്ത് നിന്ന് ബോംബ് വേണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്കും എറിയാവുന്നതാണ്. എന്നിട്ടും വീട് ആക്രമിച്ചവരെ ഇനിയും പോലീസിന് പിടികൂടാൻ സാധിച്ചിട്ടില്ല. അന്വേഷണം CPM-ലേക്ക് തിരിയാതിരിക്കാനാണ് ഇതെന്നും ആക്ഷേപമുണ്ട്. ആഭ്യന്തര വകുപ്പിന്റെ കൂടി ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിയുടെ വീടിന് മുഴുവൻ സമയവും പോലീസ് സുരക്ഷയുണ്ട്. മാത്രമല്ല, നൈറ്റ് പെട്രോളിംഗ് ഉൾപ്പെടെ സദാസമയം പോലീസ് റോന്തു ചുറ്റുന്ന മേഖല കൂടിയാണിത്. അറസ്റ്റ് നടന്നതിനെ തുടർന്ന് അക്രമത്തിന് സാധ്യതയുണ്ടെന്ന വിവരം രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിട്ടും ബോംബാക്രമണം നടന്നു. രാത്രി 8:30-യോടെയാണ് വീടിന് നേരെ ആക്രമണമുണ്ടായത്. ഒരു സംഘം വീട്ടിലെത്തി വീടിന് ചുറ്റുമുള്ള ജനൽ ചില്ലുകളെല്ലാം അടിച്ചു തകർക്കുകയായിരുന്നു. തുടർന്ന് വീടിന് പുറത്തുണ്ടായിരുന്ന 2 ചൂരൽ കസേരകൾ മുറ്റത്തെ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. ഇതിനുശേഷമായിരുന്നു സ്റ്റീൽ ബോംബ് ആക്രമണം. 2 ബോംബുകളാണ് വീടിന് നേരെ എറിഞ്ഞത്. ഒന്ന് വീടിന്റെ വരാന്തയിലും മറ്റൊന്ന് ചുമരിലും വീണാണ് പൊട്ടിയത്. ഉഗ്ര സ്ഫോടനശേഷിയുള്ള ബോംബുകളാണ് എറിഞ്ഞതെന്ന് രാത്രിയിൽ വീട്ടിൽ പരിശോധന നടത്തിയ ബോംബ് സ്ക്വാഡും സ്ഥിരീകരിച്ചു. വീട് ആക്രമിക്കാനുള്ള സ്റ്റീൽ ബോംബ് എവിടെ നിന്ന് ആക്രമികൾക്ക് കിട്ടി എന്നാണ് ഉയരുന്ന പ്രധാന ചോദ്യം. രാത്രി തന്നെ ബോംബ് സ്ക്വാഡും രാവിലെ ഫോറൻസിക് സംഘവും വീട് പരിശോധിച്ചെങ്കിലും ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവരാത്തത് വീട് ആക്രമിച്ച കേസിലെ പ്രതികളെ സംരക്ഷിക്കാനെന്ന വാദവും പ്രശാന്തിന്റെ ബന്ധുക്കളിൽ ചിലർ ഉയർത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിണറായി പാണ്ഡ്യാലമുക്കിലെ വസതിയുടെ പ്രധാന ഗേറ്റിൽ നിന്നും ഏകദേശം 200 മീറ്റർ ചുറ്റളവിലാണ് പോലീസ് പിടികൂടിയ കേസിലെ മുഖ്യപ്രതിയും RSS നേതാവുമായ നിജിൽദാസ് 1.5 മാസത്തിലേറെ താമസിച്ചിരുന്നത്. ഈ കാലയളവിൽ പലതവണ മുഖ്യമന്ത്രി കണ്ണൂർ ജില്ലയിലെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുകയും വീട്ടിൽ താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടി കോൺഗ്രസിന് ശേഷം കഴിഞ്ഞയാഴ്ചയാണ് അദ്ദേഹം തിരിച്ച് തിരുവനന്തപുരത്തേക്ക് മടങ്ങിയത്.